റാപ്പ് ഗാനങ്ങളുടെ കാലത്ത് മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ സംഗീതവും അവളുടെ സ്വത്വത്തിനു വേണ്ടിയുള്ള പോർവിളികളായി ഉയർന്നു കേൾക്കുകയാണ്. മാഹി എന്ന 24-കാരിയുടെ റാപ്പുകൾ ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ആഘോഷിക്കപ്പെടുകയാണ്. ജംഗിൾച്ച രാജ എന്ന റാപ്പ് ഗാനമാണ് വർഷങ്ങൾക്കിപ്പുറം സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. മണ്ണും വെള്ളവും കാടുമായുള്ള ആദിവാസികളുടെ ബന്ധമാണ് പാട്ടിന്റെ പ്രമേയം. ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് മാഹിയുടെ ഓരോ വരികളും. കാടിന്റെ യഥാർത്ഥ ഉടമകൾ ആദിവാസികളാണെന്ന് ഉറക്കെ പ്രസ്താവിക്കുകയാണ് ജംഗിൾച്ച രാജ. ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നതും കാടും മലയും കുടിലുമൊക്കെയാണ്. ആദിവാസികളുടെ തനത് നൃത്തവും വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ആഷിഖ് അബു ഉൾപ്പെടെ നിരവധി മലയാളി പ്രേക്ഷകരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതാര് വേടൻ്റെ അനിയത്തിയോ എന്നാണ് ചിലർ കമന്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.